ആലപ്പുഴ കോൺഗ്രസിൽ തമ്മിലടി. യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ച് സീറ്റ് നിർണയം. സീറ്റ് വിഭജനത്തിൽ കൂട്ടുകച്ചവടമെന്നാണ് വിമർശനം. ഡി സി സിക്ക് മുന്നിൽ പോസ്റ്റർ പ്രതിഷേധം. ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളും പാർട്ടി ജില്ലാ നേതൃത്വവും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമാണ് ഉണ്ടായത്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, സാധാരണ രീതിയിൽ കോൺഗ്രസിൽ എപ്പോഴും തമ്മിലടി കാണാവുന്നതാണ്, അതിനി ഏത് തിരഞ്ഞെടുപ്പായാലും. ഇപ്പോൾ നിലവിൽ ഈ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സീറ്റ് നിർണയത്തിലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് തർക്കം രൂക്ഷമാകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ആലപ്പുഴയിൽ?
രോഹിണി, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആലപ്പുഴ ഡി സി സി ഓഫീസിന് മുമ്പിലാണ് സേവ് കോൺഗ്രസ് എന്ന പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ എന്ന് സൂചിപ്പിക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ പ്രധാനമായും പറയുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, യുവാക്കളെ പൂർണ്ണമായും സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണിച്ചു. അതോടൊപ്പം തന്നെ ഇതൊരു സ്ഥാനാർത്ഥി നിർണയം ഒരു കൂട്ടു കച്ചവടമായി മാറി, മറ്റു മുന്നണികളുമായിട്ടുള്ള സഹകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം എന്ന തരത്തിലേക്ക് അത് മാറി എന്നതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ നടന്ന കോർ കമ്മിറ്റി യോഗത്തിലും രൂക്ഷമായ വാക്കേറ്റമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും തമ്മിലുണ്ടായത്. ഒരിടത്തും സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിനും യുവാക്കൾക്കും വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്ന ആക്ഷേപം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അതിന് സമാനമായ അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമുക്ക് കാണാനാവുന്നതും. തെക്കേക്കര പഞ്ചായത്തിലടക്കം വ്യാപകമായി റിബൽ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിൽ നിന്നും രംഗത്ത് വന്നു. പലയിടത്തും യുവാക്കളാണ് ഇത്തരത്തിൽ റിബൽ സ്ഥാനാർത്ഥികളായി വന്നിട്ടുള്ളതും. അതിനു പുറമെ കോൺഗ്രസിനുള്ളിൽ ഭിന്നത സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യാപകമായി പ്രകടമാകുന്നുണ്ട്. ഇത് കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിലും പിന്നോട്ടടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഈ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഒട്ട് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനടക്കം സാധിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.